പുരുഷന്മാർക്കും ട്രാൻസ് കമ്മ്യൂണിറ്റിയിൽപ്പെട്ടവർക്കും തന്നെ ഈ സ്ക്രീനിങ്ങിന് വിധേയരാകണം. വീട് വീടാനന്തരം ആരോഗ്യ പ്രവർത്തകർ ചെന്ന് ജീവിതശൈലി രോഗങ്ങളുള്ളവരുടെ കണക്കെടുക്കുകയും വരാൻ സാധ്യതയുള്ളവരെ കണ്ടെത്തുകയും ചെയ്യുന്നുണ്ട്. സർ, ആരോഗ്യം ആനന്ദം അകറ്റാം അർബുദം എന്ന ജനകീയ ക്യാമ്പയിൻ സംസ്ഥാന ചരിത്രത്തിലെ ഏറ്റവും വലിയൊരു ക്യാമ്പയിൻ കൂടിയാണ്.
ക്യാൻസർ രോഗ നിയന്ത്രണത്തിൻ്റെ ഭാഗമായി ആരോഗ്യവകുപ്പ് സംഘടിപ്പിക്കുന്ന വളരെ മാതൃകാപരമായ പ്രവർത്തനമാണ്. ബഹുമാനപ്പെട്ട വകുപ്പ് മന്ത്രി വീണ ജോർജിനെയും ആരോഗ്യവകുപ്പിനെയും പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. സ്ത്രീകൾക്ക് പുറമെ മറ്റുള്ളവർക്കും സ്ക്രീനിംഗ് നടത്താൻ ഉദ്ദേശിക്കുന്നുണ്ടോ?
സംസ്ഥാന ആരോഗ്യ വകുപ്പ് 12 മാസം നീണ്ടു നിൽക്കുന്ന ഒരു ബൃഹത്തായിട്ടുള്ള ജനകീയ ക്യാമ്പയിനാണ് ആവിഷ്കരിച്ചിട്ടുള്ളത്. സർ, അതിൽ ഇതൊരു തുടർച്ചയായ പ്രവർത്തനങ്ങളുടെ ഭാഗമാണ്. നവകേരള കർമ്മ പദ്ധതി 2 ആർദ്രം മിഷന്റെ ഭാഗമായി 10 കാര്യങ്ങൾ വിഭാവനം ചെയ്തതിൽ ഒന്നായിരുന്നു സർ ക്യാൻസർ രോഗ നിയന്ത്രണം. കഴിഞ്ഞ 2 വർഷമായി നമ്മൾ പോപ്പുലേഷൻ സ്ക്രീനിംഗ് നടത്തുന്നുണ്ട്. വീട് വീടാനന്തരം ആരോഗ്യ പ്രവർത്തകർ ചെന്ന് ജീവിതശൈലി രോഗങ്ങളുള്ളവരുടെ കണക്കെടുക്കുകയും വരാൻ സാധ്യതയുള്ളവരെ കണ്ടെത്തുകയും ചെയ്യുന്നുണ്ട്. സർ, ഇതിന്റെ അടിസ്ഥാനത്തിൽ 9 ലക്ഷം ആളുകൾക്ക് ക്യാൻസർ രോഗം വരാനുള്ള സാധ്യതയുണ്ട് എന്ന് ആദ്യ വർഷത്തെ ജീവിതശൈലി രോഗ പോപ്പുലേഷൻ സർവേയിൽ കണ്ടെത്തിയിരുന്നു സർ. സർ, ഇതിൽ 1.5 ലക്ഷം ആളുകൾ മാത്രമാണ് ഏതെങ്കിലും തരത്തിൽ ആരോഗ്യ കേന്ദ്രങ്ങളിലോ ആശുപത്രികളിലോ പരിശോധനയ്ക്കായി പോലും എത്തിയിട്ടുള്ളത്. ബാക്കി 7.5 ലക്ഷം ആളുകൾ ഒരു തരത്തിലും പരിശോധനയ്ക്ക് ആരോഗ്യ കേന്ദ്രങ്ങളിലോ ആശുപത്രികളിലോ എത്തിയിട്ടില്ല. സർ, ഇതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് ആരോഗ്യം ആനന്ദം അകറ്റാം അർബുദം എന്ന ജനകീയ ക്യാമ്പയിൻ സംസ്ഥാന ചരിത്രത്തിലെ ഏറ്റവും വലിയൊരു ക്യാമ്പയിൻ കൂടിയാണ്. സർ, ആദ്യത്തെ മാസം ഫെബ്രുവരി മാസം 4-ാം തീയതി ലോക ക്യാൻസർ ദിനത്തിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയാണ് ഇതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. മാർച്ച് 8 വനിതാ ദിനം വരെ നീണ്ടു നിൽക്കുന്ന ആദ്യത്തെ മാസം സ്ത്രീകൾക്കായി സമർപ്പിച്ചു എന്നുള്ളതാണ്. ബാക്കിയുള്ള എല്ലാ ജനവിഭാഗങ്ങൾക്കും സർ 12 മാസ കാലയളവാണ്. പുരുഷന്മാർക്കും ട്രാൻസ് കമ്മ്യൂണിറ്റിയിൽപ്പെട്ടവർക്കും തന്നെ ഈ സ്ക്രീനിങ്ങിന് വിധേയരാകണം എന്നുള്ളതാണ് ആരോഗ്യ വകുപ്പ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. സർ, ഇതിലൂടെ ആത്യന്തികമായി ഒരു ബിഹേവിയറൽ ചേഞ്ച്, അതായത് കൃത്യമായ ഇടവേളകളിൽ 30 വയസ്സിന് മുകളിലുള്ള മുഴുവൻ ആളുകളും ക്യാൻസർ സ്ക്രീനിങ്ങിന് വിധേയമാകണം എന്നുള്ളതാണ് ലക്ഷ്യം വെക്കുന്നത്. ഇതിന് കാരണം സർ, നമ്മൾ Kerala ത്തിൽ മൂന്നാമത്തെയോ നാലാമത്തെയോ ഫേസിലാണ് ഭൂരിപക്ഷം ആളുകളും ക്യാൻസർ കണ്ടെത്തുന്നത്. അപ്പോഴേക്കും രോഗം സങ്കീർണമാകും, ചികിത്സ സങ്കീർണമാകും. തീർച്ചയായിട്ടും പുരുഷന്മാർക്കും ട്രാൻസ് കമ്മ്യൂണിറ്റിയിലുള്ളവർക്കും എല്ലാവരും ഈ സ്ക്രീനിങ്ങിന് വിധേയമാകണമെന്നുള്ളതാണ്. അതിനുള്ള പ്രത്യേക പ്രോട്ടോകോൾ കൂടി പുറത്തുവിടുന്നുണ്ട് സർ.